Malappuram Panthalloor Kadambode മരം പൊട്ടി വീണ അപകടം. വൈദ്യുതി കമ്പിയിൽ മരക്കൊമ്പ് വീണതിന് പിറകെ പോസ്റ്റ് വിദ്യാർത്ഥിയുടെ കാലിൽ വീണു. അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധിച്ചു.
ഇന്നുച്ചയ്ക്കാണ് കടമ്പോട് അങ്ങാടിയിലെ മാവിന്റെ കൂറ്റൻ കൊമ്പ് പൊട്ടി വീണത്. വൈദ്യുതി കമ്പികൾക്ക് മുകളിലൂടെയാണ് മരക്കൊമ്പ് വീണത്. നിരവധി വൈദ്യുതി പോസ്റ്റുകൾ മുറിഞ്ഞു വീണു. ബസ് കാത്തു നിൽക്കുകയായിരുന്ന വിദ്യാർത്ഥിയുടെ കാലിലൂടെ വൈദ്യുതി പോസ്റ്റ് വീണു. വിദ്യാർത്ഥിയെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കടമ്പോട് അങ്ങാടിയിൽ അപകട ഭീഷണി ഉയർത്തുന്ന നിരവധി മരങ്ങൾ റോഡരികിൽ നിൽക്കുന്നുണ്ട്. മഴ ശക്തമായാൽ ഇവ വീഴും എന്നാണ് ആശങ്ക. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധിച്ചു. ടിപ്പർ ലോറിക്ക് മുകളിലൂടെയാണ് മരക്കൊമ്പ് വീണത്. മരക്കൊമ്പ് വീഴുകയാണെന്ന് മനസ്സിലാക്കിയ നാട്ടുകാർ ബസ്സും ഇരുചക്ര വാഹനങ്ങളും തടഞ്ഞു നിർത്തിയതിനാൽ വലിയ അപകടമൊഴിവായി. MediaOne Malappuram.